Old Doha port. എല്ലാവർക്കും Q Media ട്രാവലിൻ്റെ ഒരു പുതിയ വീഡിയോ. ദോഹ ഖത്തറിലുള്ള കോർണീഷിലുള്ള ഓൾഡ് ദോഹ പോർട്ടിൻ്റെ അതിമനോഹരമായ രാത്രികാല കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒഴിവ് ദിവസങ്ങളിൽ കുട്ടികളുമൊത്ത് ഫാമിലിയുമൊത്തൊക്കെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാനും നടക്കാനും ഓടാനും സൈക്ലിങ്ങിനും മറ്റു എക്സസൈസിനുമെല്ലാം പറ്റിയ ഒരു ഏരിയ തന്നെയാണ് ദോഹ old port. ഈ കാണുന്നത് കണ്ടെയ്നർ സ്റ്റേഡിയമാണ് കാണുന്നത്. അതിമനോഹരമായ രാത്രികാല വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഖത്തറിലുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വരിക. കോർണീഷിലുള്ള old Doha port. ഇത് മാത്രമല്ല, പല പല കാഴ്ചകളും നിങ്ങൾക്ക് കാണാം. കൂടുതലും രാത്രിയാണ് കാണാൻ അതിമനോഹരമായ ഭംഗി ആസ്വദിക്കാൻ കഴിയുക. പകൽ സമയങ്ങളിൽ വന്ന ഇത്തരം ലൈറ്റുകളോ അറേഞ്ച്മെൻറ്റുകളോ ഒന്നും ഇല്ലെങ്കിലും ഈ സമയം ഇപ്പോൾ ചൂട് സമയമായിക്കൊണ്ട് വരികയാണ് എല്ലാ ഗൾഫ് നാടുകളിലും. അതിൻ്റെ പേരിൽ വൈകിട്ട് എത്തുന്നതായിരിക്കും നല്ലത്. നല്ല ഫ്രഷ് മീനും വാങ്ങി നിങ്ങൾക്ക് പോകാം. ഇവിടെ വന്ന് ഈ ബെഞ്ചിലൊക്കെ ഇരുന്ന് ആസ്വദിച്ച് കടൽക്കാറ്റും കൊണ്ട് വല്ല നിലക്കടല ഒക്കെ വറുത്ത് കൊണ്ടുവന്ന് അതും കുറിച്ച് എന്തെങ്കിലും മറ്റു ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുവന്നായ പുൽത്തകടിയിലിരുന്ന് ഭക്ഷണം കഴിച്ച് ഫാമിലിയുമൊത്ത് കുട്ടികളുമൊത്ത് കുട്ടികൾക്ക് സൈക്ലിങ്ങിനും ഫുട്ബോൾ കളിക്കാനും ഓടി നടക്കാനും ചാടി മറിയാനും എല്ലാം പറ്റിയ ഒരു മനോഹരമായ ഒരു ഭാഗമാണിത്. നിങ്ങളൊരു കാരണവശാലും ഇത് മിസ് ചെയ്യരുത്. എൻ്റെ Q Media Travel എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ അടിച്ചു കഴിഞ്ഞാൽ പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ കാണുന്നത് ടൂറിസ്റ്റുകൾക്ക് യാത്ര ചെയ്യാനുള്ള അരമണിക്കൂറിന് 250 റിയാലാണ് ഇതിൽ യാത്ര ചെയ്യാൻ. യാത്ര ചെയ്യാൻ ഇവിടെ ചുറ്റിക്കറങ്ങാനായിട്ട് അരമണിക്കൂറിന് 250 റിയാൽ, ഒരു മണിക്കൂറിന് 500 റിയാൽ വരും. ഖത്തർ റിയാൽ 500 റിയാൽ വരും. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.